വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 7-ാം തിരുവചനം. ജ്ഞാനസ്നാനം സ്വീകരിക്കാൻ തൻ്റെ അടുത്തേക്ക് വന്നിരുന്ന ജനക്കൂട്ടങ്ങളോട് അവൻ ചോദിച്ചു, അണലി സന്തതികളെ, ആസന്നമായ ക്രോധത്തിൽ നിന്ന് ഓടിയകലാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത് ആരാണ്? ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സ്നാപക യോഹന്നാൻ അനുതാപത്തിലേക്ക് നയിക്കുന്ന, മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന അനുതാപത്തിൻ്റെ ജ്ഞാനസ്നാനമാണ് നൽകിക്കൊണ്ടിരുന്നത്. തങ്ങളുടെ പഴയ ജീവിത രീതികളിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കുവാനും വ്യക്തമായ വിശുദ്ധമായ ഒരു ആത്മീയ വഴിയിലേക്ക് നയിക്കുവാനും അവരെ പ്രേരിപ്പിച്ചുകൊണ്ട് യേശുവിലേക്ക് ജനങ്ങളെ കൊണ്ടുവരികയായിരുന്നു അവൻ്റെ ശുശ്രൂഷ. എന്നാൽ ജനക്കൂട്ടങ്ങൾ മാനസാന്തരത്തിന് തക്കതായ യാതൊരു വ്യത്യാസവും ജീവിതത്തിൽ വരുത്താതെ ജ്ഞാനസ്നാനത്തിനായിട്ട് വന്നുകൂടുന്നത് കണ്ടപ്പോൾ സ്നാപക യോഹന്നാൻ അവരെ അണലി സന്തതികളെ ആസന്നമായ ക്രോധത്തിൽ നിന്ന് ഓടിയകലാൻ മുന്നറിയിപ്പ് നൽകിയത് ആരാണ് എന്ന് ശകാര രൂപേണ അഭിസംബോധന ചെയ്യുന്നു. കാരണം ജ്ഞാനസ്നാനത്തിൻ്റെ ഒരു പ്രവൃത്തി അല്ല ഒരു മനുഷ്യനെ രക്ഷിക്കുന്നത്. അത് ജ്ഞാനസ്നാനം എപ്പോഴും ഹൃദയത്തിലുണ്ടാകുന്ന മാറ്റത്തിൻ്റെ അടയാളമായിട്ടാണ് പരിഗണിക്കപ്പെടേണ്ടത്. എന്തുകൊണ്ടാണ് അണലി സന്തതിയെ എന്ന് വിളിക്കുന്നത്? ബൈബിളിൽ പലപ്പോഴും ഇങ്ങനെ വന്യമൃഗങ്ങളുടെ പേരുകൾ ചേർത്ത് മനുഷ്യരെ വിളിക്കാറുണ്ട്, അവരിലെ ആ സ്വഭാവത്തെ വെളിപ്പെടുത്താനായിട്ട്. ഉദാഹരണത്തിനായിട്ട് നായ്ക്കളെന്ന് വിളിക്കുന്നു ധിക്കാരികളായ മനുഷ്യരെ. കുതിര എന്ന പദം കൊണ്ട് ചിലരെയെല്ലാം വിളിക്കുമ്പോൾ അവരിലെ ജഡികാസക്തിയെയാണ് വെളിപ്പെടുത്തുന്നത്. വിഡ്ഢികളെ കഴുത എന്ന് വിളിക്കുന്നത്. അതുപോലെ സിംഹം, പുലി തുടങ്ങിയ പേരുകൾ അവരുടെ പ്രതികാരദാഹവും ഇരയുടെ പിന്നാലെ ഓടി അതിനെ പിടിക്കാനുള്ള അവരുടെ ആ ആർത്തി എല്ലാം വെളിപ്പെടുത്താനായിട്ട് സിംഹം, പുലി എന്നൊക്കെ വിളിക്കാറുണ്ട്. സർപ്പം അല്ലെങ്കിൽ അണലി എന്നത് കൗശലക്കാരും ഉള്ളിൽ വിഷം കൊണ്ട് നടക്കുന്നവരുമായ തിന്മ ഉള്ളിൽ മറച്ചു വെച്ച് നടക്കുന്ന ആളുകളെ വെളിപ്പെടുത്താനായിട്ട് വിളിക്കാറുണ്ട്. അണലി എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്, അണലി എപ്പോഴും ഒരു പെണ്ണണലി അതിൻ്റെ ശാരീരിക ബന്ധസമയത്ത് ആൺ അണലിയെ കൊല്ലും. അങ്ങനെ അത് ഗർഭം ധരിക്കുകയും അപ്പനെ കൊന്ന പ്രതികാരത്തിന് എന്ന് പറയും വിധം ഈ പെണ്ണണലിയുടെ വയറ് പിളർന്നാണ് കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നത്. അങ്ങനെ അമ്മയും മരിക്കും. അപ്പനെയും അമ്മയും കൊന്ന മക്കൾ, അണലിയുടെ മക്കൾ എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരെയും ഇവരുടെ ആത്മീയ ഗുരുക്കന്മാരെയും വധിച്ച പാരമ്പര്യമുള്ള വ്യക്തികളെന്നാണ്. അതുകൊണ്ട് ഈ പാപം അവർ പിന്തുടരുകയും അവരുടെ പൂർവീകരിൽ അഭിമാനം കൊള്ളുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ജനം ചെയ്തത് ആത്മീയ പിതാക്കന്മാരെയും അവർക്ക് വേണ്ടി ത്യാഗം സഹിച്ച മാതാക്കന്മാരെയും കൊന്ന ഒരു വംശം എന്ന നിലയ്ക്ക് അവരുടെ പാപത്തെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് അണലി സന്തതികളെ എന്ന് പറയുന്നത്. വീണ്ടും ഈ സ്നാനത്തിൻ്റെ ഒരൊറ്റ പ്രവൃത്തി കൊണ്ടൊന്നും ഇവരുടെ പാപം തുടച്ചു നീക്കപ്പെടുകയില്ല. മാനസാന്തരത്തിന് ചേർന്ന ഫലങ്ങളാണ് പുറപ്പെടുവിക്കേണ്ടത്. അപ്പോൾ ആളുകൾക്ക് ജീവിതത്തിൽ മാറ്റം വരുത്താതെ ഏതെങ്കിലും അനുഷ്ഠാനങ്ങളിലോ ഏതെങ്കിലും പ്രവൃത്തികളിലോ ഒക്കെ വ്യാപരിച്ചുകൊണ്ട് രക്ഷ സ്വീകരിക്കാം എന്ന് കരുതുന്ന മനുഷ്യരുടെ വിഡ്ഢിത്തമുള്ള വിവരമില്ലാത്ത ആ പ്രവൃത്തികളെയാണ് ഇവിടെ സ്നാപക യോഹന്നാൻ നിശിതമായി ശകാരിക്കുന്നത്. കാരണം ആന്തരികമായ സ്പഷ്ടമായ ഒരു മാറ്റം, ഒരു മാനസാന്തരമാണ് ആളുകൾക്ക് ആവശ്യം. ഏതെങ്കിലും ഒരു അനുഷ്ഠാനമോ പ്രവൃത്തിയോ കൊണ്ട് മാത്രമല്ല ഒരാളുടെ രക്ഷ പൂർത്തിയാകുന്നത്. Have a blessed day to all of you.